അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാ വർത്താനം? അപ്പോൾ കുറേ കൂട്ടുകാർ ചോദിച്ചു ആശുപത്രി കേസ് എവിടെ എത്തി. പിന്നെ വേറെ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടും. പിന്നെ മൂത്തച്ചി, അടുത്തുള്ള മൂത്തച്ചി വന്ന് സഹായിക്കൂലേ പണിക്ക്, അങ്ങനത്തെ ചോദിച്ചു, ഇതൊക്കെ ചോദിച്ചു. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ആശുപത്രി കേസ് എവിടെ എത്തി വെച്ചാൽ ഇനിയിപ്പോൾ ഒരു പോക്കും കൂടി കോഴിക്കോട് പോകാണ്ട്, അതുകൂടി പോയാൽ ക്ലിയർ ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്ലിയർ ആവേണ്ടതാണ്. രണ്ട് മൂന്ന് പോക്ക് ഇപ്പോൾ നമ്മൾ പോയി. ഇനിയൊരു പോക്കും കൂടി ഉണ്ട്. അതും കൂടി പോയാൽ ഒക്കെ ശരിയാവും എന്ന് പ്രതീക്ഷിക്കുക. പിന്നെ മൂത്തച്ചികളെ സഹായിക്കൂലേ? നല്ല സഹായിക്കും. ഇപ്പോൾ രാവിലത്തെ ചായയും കടി ഇപ്പോൾ മൂത്തച്ചി എടുത്തില്ലേ കൊടുന്ന് തന്നു. ഇപ്പം ഇന്നലെ തറവാട്ടിന്റെ അടുത്ത മൂത്തച്ചി എന്ന് കണ്ടാണ് ഇവിടെ ചോറ് ഇട്ടതും അടുക്കള ഇവിടെ അകമൊക്കെ തുടച്ച് ഇവിടെ വേണ്ട പണികളൊക്കെ എടുത്ത് പോയി. ഇപ്പം ഇന്ന് ഞാൻ തന്നെ എടുക്കണത്. ഓല് രണ്ടാളും നല്ലോണം വരും ചെയ്യും, സഹായിക്കണുണ്ട്, സഹകരിക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വന്നിങ്ങളിപ്പോൾ ഈ ആശുപത്രി കേസ് എന്ന് പറയാനാണ്. ആശുപത്രി കേസ് ഇനിയൊരു പോകും കൂടി ഉണ്ട്. അതിൽ ക്ലിയർ ആവട്ടെ. കാരണം ഈ ആശുപത്രി കേസ് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ളൊരു കേസ് തന്നെയാണ്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, എന്നാൽ നമുക്ക് ഇത് നിങ്ങളെ മുന്നിലൊന്ന് വന്ന് പറയാനുള്ളൊരു അവസരം ഒരു ഒഴിവും കൂടി കിട്ടാത്ത മാതിരിയാണ്. പിന്നെ എന്തേലൊക്കെ ആയിട്ട് പറയാൻ ഇന്നിപ്പോൾ ഒരാഴ്ചന്റെ മേലെ ആയിപ്പത്. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കും, നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തി ഒക്കെ അതിന്റെ മട്ടത്തിൽ തീരാൻ കോലത്തിലാവാൻ. അപ്പോൾ ഓക്കെ, എന്നാൽ നമ്മളെ വീഡിയോ ഒന്ന് അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.